കന്യാകുമാരി ജില്ലയിലെ പഴമയാർന്നതും വളരെ പ്രാധാന്യമുള്ളതുമായ ഒരു ദേശമാണ് തിരുവട്ടാർ. ഈ തിരുനാട്ടിൽ പുണ്യനദിയായ പരളിയാറിൻ്റെ തീരത്തായിട്ടാണ് ശ്രീ ആദികേശവ പെരുമാൾ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഈ ക്ഷേത്രത്തിലെ ഭഗവാന്റെ നാമം ആദികേശവൻ എന്നാണ്. നൂറ്റിയെട്ട് ദിവ്യദേശങ്ങളിൽ ഉൾപ്പെടുന്ന ഈ ക്ഷേത്രത്തിലെ ഭഗവാൻ ഏറ്റവും നീളം കൂടിയ ശയന വിഷ്ണുവായി അനുഗ്രഹം ചൊരിയുന്നു. ഇത്രയേറെ പ്രാധാന്യമർഹിക്കുന്ന ഈ ക്ഷേത്രത്തിൽ നാനൂറ്റി പതിനെട്ട് വർഷങ്ങൾക്കു ശേഷം ജൂലൈ ആറാം തീയതി നടക്കാനിരിക്കുന്ന മഹാ അഷ്ടദ്രവ്യ കുംഭാഭിഷേകത്തിൽ ഏവരും പങ്കുകൊണ്ട് ഭഗവാന്റെ അനുഗ്രഹം സിദ്ധിക്കണമെന്ന് സ്നേഹപൂർവ്വം.
നമസ്കാരം, വി എം ഇ ബ്ലോഗ്സിന്റെ മറ്റൊരു എപ്പിസോഡാണിത്. ഇത് നമ്മുടെ ആദികേശവ പെരുമാൾ, തിരുവട്ടാർ ആദികേശവ പെരുമാൾ പത്മനാഭസ്വാമിയുടെ ജ്യേഷ്ഠൻ, ഇരുപത്തിരണ്ട് അടിയോളമുള്ള ലോകത്തിലെ ഏറ്റവും വലിയ സാളഗ്രാമം വെച്ച് പതിനാറായിരത്തി എട്ട് സാളഗ്രാമം വെച്ച് മുഴക്കിയ തിരുവട്ടാർ ശ്രീ ആദികേശവ പെരുമാളിന്റെ തിരുനടയിൽ നമ്മൾ എത്തിയിരിക്കുകയാണ്. അവിടുത്തെ കാഴ്ചകളാണ് നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നത്. അപ്പോൾ എല്ലാവർക്കും സ്വാഗതം.
തിരുവട്ടാർ ശ്രീ ആദികേശവ സ്വാമി ക്ഷേത്രത്തിൽ മഹാവിഷ്ണു പടിഞ്ഞാറ് മുഖമായി ഇരുപത്തിരണ്ടടി നീളത്തിൽ ശ്രീദേവി ഭൂദേവി സമേതനായി ആദിശേഷന് മുകളിൽ നാഭിയിൽ ബ്രഹ്മാവില്ലാതെ ശയനരൂപത്തിൽ പള്ളികൊള്ളുന്നു. ഗരുഡ ഭഗവാൻ തൊഴുതു നിൽക്കെ സൂര്യനും ചന്ദ്രനും പഞ്ച ആയുധങ്ങളും കാതലേയ മഹർഷിയും ഭഗവാൻ അരികിലായി തന്നെ കുടികൊള്ളുന്നു. മഹാവിഷ്ണുവിന്റെ നൂറ്റിയെട്ട് ദിവ്യദേശങ്ങളിൽ എഴുപത്തിയാറാമത് ദിവ്യദേശമായ തിരുവട്ടാർ ശ്രീ ആദികേശവ സ്വാമി ക്ഷേത്രത്തിലെ വിഷ്ണുരൂപം ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ടത് തന്നെയാണ്. വരൂ, ക്ഷേത്ര സന്നിധിയിലേക്ക് ഏവർക്കും സ്വാഗതം.
ആണ്ടെ തേങ്ങാപ്പട്ടണം ഇവിടെ എവിടെയാന്ന് എനിക്കറിയത്തില്ലായിരുന്നു. തേങ്ങാപ്പട്ടണം ഇതിലെ ലെഫ്റ്റ് ഇവിടെ മാർത്താണ്ഡം ഈ താഴോട്ടാ.
ഇവിടുന്ന് ഇവിടുന്ന് ലെഫ്റ്റ് താപ്പോട്ട് പോകണം. മാർത്താണ്ഡം ഇവിടെ താഴെയാണ്. മാർത്താണ്ഡമായി നമ്മൾ മാർത്താണ്ഡം കയറുന്നില്ല. ഫ്ലൈ ഓവർ കണ്ടോ, വലിയ ഫ്ലൈ ഓവറാ.
ഓ, നമ്മളാണ്ട് ഈ ഓവർബ്രിഡ്ജെ കയറുവാ കണ്ടോ, ഭയങ്കര ഫ്ലൈ ഓവർ.
ഇത് തമിഴ്നാട്, നമ്മുടെ പഴയ കേരളമായിരുന്ന ഇപ്പോൾ കന്യാകുമാരി ജില്ലയുടെ ഭാഗമായ തിരുവട്ടാർ എന്ന സ്ഥലത്താണ് നിൽക്കുന്നത്. തിരുവട്ടാർ ശ്രീ ആദികേശവ പെരുമാളിന്റെ സ്ഥലത്താണ്. നാലായിരത്തോളം വർഷം പഴക്കമുള്ള ക്ഷേത്രത്തിന്റെ ചില കുറച്ച് കാഴ്ചകൾ മാത്രമാണ് നമ്മൾ ചെയ്യുന്നത്. ഇത്രയും മനോഹരമായി നമുക്ക് വന്ന് തൊഴാൻ പറ്റുന്ന മറ്റൊരു പത്മനാഭസ്വാമി ക്ഷേത്രമില്ല. ലോകത്തിലെ ഏറ്റവും വലിയ പത്മനാഭനാണ് ഇവിടെ ഉള്ളത്. ഇരുപത്തിരണ്ട് അടിയോളം നീളമുണ്ട്. തിരുവനന്തപുരത്ത് പതിനെട്ട് അടിയോളം നീളമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ആ എല്ലാവരും ഈ മാസം ഒക്ടോബർ ഇരുപത്തി മൂന്ന് മുതൽ ഇവിടെ ഉത്സവമാണ്. അതുകൊണ്ട് നിങ്ങൾ വരിക, ഇവിടുത്തെ ക്ഷേത്രത്തിൽ വരിക. നമുക്ക് ഇത്രയും മനസമാധാനത്തോടെ വന്ന് തൊഴുത് ഭഗവാന്റെ അടുത്ത് ദർശനം കിട്ടുന്ന മറ്റൊരു അമ്പലമില്ല. മഹാദേവനുണ്ട്, നരസിംഹമൂർത്തിയുണ്ട്, അത് പുറത്താണ്. തിരുവനന്തപുരത്ത് ഉള്ളിൽ തന്നെയാണ്, ക്ഷേത്രത്തിനുള്ളിൽ തന്നെയാണ്, ഇവിടെ പുറത്താണ്. അന്വേഷിച്ച് അവിടെ ഒരു മഹാവിഷ്ണു ക്ഷേത്രം കൂടിയുണ്ട്. ഇതെല്ലാം കണ്ട് ദർശനം നടത്തി മാത്രം പോവുക. ഇവിടുന്ന് ഇരുപത്തിയഞ്ച് കിലോമീറ്റർ കഴിഞ്ഞ് കഴിഞ്ഞാൽ മണ്ടക്കാട് ക്ഷേത്രത്തിൽ നമുക്ക് ദർശനം നടത്താം. അപ്പോൾ നല്ലൊരു സ്ഥലമാണ്. നമ്മൾ വന്ന് ക്ഷേത്രത്തിൽ ദർശനങ്ങളെ കണ്ട് ചെയ്യുക. ഓക്കെ,
ശരിയെന്നാ.
തിരുവട്ടാർ ആദികേശവ പെരുമാളിന്റെ വഴിയാണ്.
നമ്മളെത്തിയോ?
ആ അതെ അതെ, കുലശേഖരം പോലീസ് സ്റ്റേഷന്റെ കൺട്രോളിലാണ് ഇവിടെ ഉള്ളത്.
തിരുവട്ടാർ
കേരളത്തിന്റെ ഭാഗമായിരുന്ന ഇന്ന് തമിഴ്നാട്ടിലെ കന്യാകുമാരി ജില്ലയുടെ ഭാഗമായ പരളിയാറിനാൽ ചുറ്റപ്പെട്ട തിരുവട്ടാർ എന്നറിയപ്പെടുന്ന തിരുവട്ടാർ ആദികേശവ പെരുമാളിന്റെ ക്ഷേത്രത്തിലേക്കുള്ള വഴിയാണിത്.
ഒയ്യോ, നടന്നു പോവാൻ
ഇത് പഴയ വഴിയാണ്. പടിഞ്ഞാറോട്ട് ദർശനം നടത്തുന്ന, ഇടത്തേക്ക് ചരിഞ്ഞ് പടിഞ്ഞാറോട്ട് ദർശനം നടത്തുന്ന ഒരേ ഒരു വിഗ്രഹവും ഇവിടെ മാത്രമേ ഉള്ളൂ.
പമ്പ് ചെയ്യുന്ന കിണറൊക്കെ ഉണ്ട്, പമ്പിങ് കിണർ.
നമ്മുടെ തിരുവനന്തപുരത്ത് പത്മനാഭനാണെങ്കിൽ കിഴക്കോട്ട് ദർശനവും വലത്തേക്ക് ചരിഞ്ഞുമാണ് കിടക്കുന്നത്. തിരുവനന്തപുരത്ത് നിന്നും നാൽപ്പത്തിയെട്ട് കിലോമീറ്ററാണ് ഈ ക്ഷേത്രത്തേക്കുള്ളത്. മാർത്താണ്ഡത്ത് നിന്നും ആറ് കിലോമീറ്ററും. ഫ്ലൈ ഓവർ, തിരുവനന്തപുരത്ത് വരുന്നവർ ഫ്ലൈ ഓവർ കയറേണ്ടി വരത്തില്ല.
തിരുവട്ടാർ
അവിടുന്ന് താഴേക്കുള്ള തേങ്ങാപ്പട്ടണത്തുള്ള വഴി വഴി മാർത്താണ്ഡത്ത് നിന്ന് ലെഫ്റ്റിലേക്ക് തിരിഞ്ഞാൽ ആറ് കിലോമീറ്റർ സഞ്ചരിച്ചാൽ ക്ഷേത്രത്തിൽ എത്തിച്ചേരാം. പിന്നെ ഇത് ക്ഷേത്രത്തിന് പടിഞ്ഞാറ് നടയിലെ കൂടെ ഇന്നിപ്പോൾ സഞ്ചാരയോഗ്യമല്ല, വണ്ടി പാർക്ക് ചെയ്ത് നടന്നു വരാം.
തിരുവട്ടാർ ആദിവാസി പെരുമാളിന്റെ പടിഞ്ഞാറേ നടയാണ്.
പടിഞ്ഞാറോട്ടാണ് ദർശനം. കൊടിമരവും പടിഞ്ഞാറ് വശത്താണ്. കിഴക്ക് വശത്തൂടെ വരുന്ന മറ്റൊരു വഴിയുണ്ട്. വാഹനങ്ങളൊക്കെ വരും. അവിടെ വലിയ വാഹനങ്ങൾ കയറി വരില്ല, ചെറിയ വാഹനങ്ങൾ മാത്രമേ വരത്തുള്ളൂ.
പടിഞ്ഞാറേ നടയിൽ തിരുവട്ടാർ ക്രോസ് ചെയ്ത വഴിയാണ് നമ്മൾ തിരുവട്ടാർ.
തിരുവട്ടാർ ബസ് സ്റ്റാൻഡൊക്കെ ഉണ്ട്. ആ ബസ് സ്റ്റാൻഡിന് മുമ്പിൽ കൂടെ വഴിയുണ്ട്. നമുക്കതുവഴി കയറി വരുന്ന വഴി നമ്മളിപ്പോൾ കാണിക്കാം. തിരുവട്ടാർ ജംഗ്ഷനിൽ നിന്ന് സ്റ്റാൻഡിൻ്റെ സൈഡിൽ കൂടെ വലത്തോട്ടുള്ള വഴി കയറി വന്നാൽ തിരുവട്ടാർ ക്ഷേത്രത്തിന് ഫ്രണ്ടിലെത്താം.
ഡോറന്റെ കീ എടുക്കാൻ മറന്നു.
ഇതാണ് ഇപ്പോഴത്തെ മെയിൻ വഴി.
നമ്മളെ കഥകളുടെ
പണ്ട് രാജഭരണകാലത്ത് രാജാക്കന്മാരാൽ നിർമ്മിച്ച ക്ഷേത്രമാണിത്.
റെസ്ട്രിക്റ്റഡ് തിരുവട്ടാർ പട്ടൻ മക്കൾ
പിന്നീട് തിരുവനന്തപുരത്തേക്ക് മാറിയതാണ്. പത്മനാഭനെ അവിടേക്ക് മാറ്റി. ഈ ക്ഷേത്രം നാനൂറ്റി പതിനെട്ട് വർഷങ്ങളാൽ ആരും അറിയാതെ കിടന്നിപ്പോൾ കുംഭാഭിഷേകത്തിന് ശേഷമാണ് ഇപ്പോൾ അറിഞ്ഞത്. പതിനേഴ് വർഷത്തോളം ബാലാലയത്തിലായിരുന്നു ഭഗവാൻ വസിച്ചിരുന്നത്.
മൂലസ്ഥാനം ആണ് ഇവിടെ വഴിയുണ്ട്, മെയിൻ വഴി. തിരുവട്ടാർ ഉണ്ടോ?
പോരാ മുടുപ്പിടേളെ.
നമ്മുടെ ക്ഷേത്രത്തിന്റെ ഫ്രണ്ട് കിഴക്കേ നടയാണ് ഇവിടെ കാണുന്നത്.
തിരുവട്ടാർ ക്ഷേത്രത്തിന്റെ മുൻവശമാണ്.
നമ്മളവിടെ പാർക്കിംഗ്, ചെറിയ വാഹനങ്ങൾക്ക് മാത്രമേ പാർക്കിംഗ് ഉള്ളൂ, പ്രത്യേകം ശ്രദ്ധിക്കുക.
നമ്മൾ കിഴക്കേ നടയിൽ കൂടെയാണ് വരുന്നത്.
വലിയ വാഹനങ്ങളോട് അകത്തേക്ക് പോകാൻ പറ്റുന്നതല്ല. ഈ ഒക്ടോബർ ഇരുപത്തി മൂന്ന് മുതൽ അവിടെ ഉത്സവമാണ്. പത്ത് ദിവസത്തെ അൽപ്പശി ഉത്സവമാണ്. തിരുവനന്തപുരത്ത് നട പത്മനാഭന്റെ മുമ്പിൽ നടത്തുന്ന എല്ലാ പൂജകളും ഈ ക്ഷേത്രത്തിൽ നടത്തപ്പെടുന്നുണ്ട്. അവിടുത്തെ എല്ലാ ആചാരങ്ങളും എല്ലാ വഴിപാടുകളും എല്ലാ ഉത്സവങ്ങളും ഇവിടെയുമുണ്ട്.
ടോയ്ലറ്റ് സർവീസ് ഉണ്ട് ഇവിടെ, പാർക്കിംഗ് ഉണ്ട്.
അവിടെ പാർക്കിംഗ് ഏരിയ ആണ്. അതുപോലെ ഇവിടെ എല്ലാ സമയത്തും മിക്ക സമയങ്ങളിലും രാജാവിൻ്റെ അടുന്ന് തമ്പുരാട്ടി വന്ന് ക്ഷേത്രത്തിൽ ദർശനം നടത്താറുണ്ട്.
കുറച്ച് തുച്ഛമായ വാഹനങ്ങൾ മാത്രമേ പാർക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
മറ്റാരും ഇപ്പോൾ വരുന്നില്ലെന്നാണ് അവിടെ അറിയപ്പെടുന്നത്. അതുപോലെ ക്ഷേത്രം നമുക്ക് തൊട്ടടുത്ത്, ഭഗവാന്റെ തൊട്ടടുത്ത് പോയി നമുക്ക് ഭഗവാനെ ദർശിക്കാൻ പറ്റും.
കിഴക്കേ നടയാണ് ഇവിടെ. ഇതിനകത്ത് എഴുതിയിട്ടുണ്ട് എന്തൊക്കെയാണ് ഇവിടെ പ്രത്യേകതകളുള്ളത്. അങ്ങനെയുണ്ട്.
തൊട്ട് മുമ്പിൽ നിന്ന് നമ്മൾ കയ്യെത്തുന്ന നമ്മുടെ നാട്ടിലെ ഒരു അമ്പലത്തിൽ പോകുന്ന അതേ ദൂരത്തിൽ നിന്ന് നമുക്ക് ദർശിക്കാൻ പറ്റും.
അമ്പലത്തിന് ബൈക്ക് വരുന്നുണ്ട്. ഓ,
അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. ഭഗവാനെ കണ്ണിഴി നിറയെ കണ്ട് നമുക്ക് സായുജ്യമടയാം.
ഇംഗ്ലീഷിൽ എഴുതി വെച്ചിട്ടുണ്ട്. എനിക്ക് എടുക്കാം എടുക്കാം നമുക്ക് ഇത് കഴിഞ്ഞിട്ട് എടുക്കാം.
പിന്നെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ ഇംഗ്ലീഷോ മലയാളമോ ഇല്ല, തമിഴ് മാത്രമേ എഴുതിയിട്ടുള്ളൂ. അതുകൊണ്ട് പെട്ടെന്ന് നമുക്കൊന്നും മനസ്സിലാവില്ല എന്ന് മറ്റൊരു പ്രത്യേകതയാണ്. അവിടെയുള്ള അവിടെ ആളുകൾക്ക് മലയാളം അറിയാം. അപ്പം നമുക്ക് അവരോട് ചോദിച്ച് മനസ്സിലാക്കാൻ എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ ഈ ക്ഷേത്രത്തിൽ ഫ്രണ്ട് കിഴക്കേ നടയിൽ കൂടെ കയറി കഴിഞ്ഞാൽ നമ്മൾ പടിഞ്ഞാറ് വശത്തൂടെ ശ്രീകോവിലിനുള്ളിലേക്ക് കയറാൻ പറ്റൂ. അതുപോലെ ഇതിൻ്റെ തെക്കേ നട ശ്രീകോവിലിനുള്ളിൽ ചുറ്റമ്പലത്തിനുള്ളിൽ കയറിയാൽ തന്നെ തെക്കേ നടയിൽ കൂടെ മാത്രമേ അകത്തേക്ക് കയറൂ. ഒരു വലം വെച്ച് തെക്കേ നടയിൽ അകത്ത് കയറി വടക്കേ നടയിൽ കൂടെ പുറത്തിറങ്ങുന്നതാണ്. ഇവിടുത്തെ പൂജാ സമയം രാവിലെ അഞ്ച് മണിക്ക് തുറക്കുകയും ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് അടയ്ക്കുകയും വൈകുന്നേരം അഞ്ച് മണിക്ക് തുറന്ന് രാത്രി എട്ട് മണിക്കാണ് അടയ്ക്കുന്നത്.
അതുപോലെ തന്നെ ഇവിടെ പൂജാ സമയങ്ങളിൽ നമുക്ക് മറ്റുള്ളിടത്തെ തിരുവനന്തപുരത്തെ കൂട്ട് ഒത്തിരി സമയം അടച്ചിടുകയും ക്യൂ നിൽക്കുകയോ ഒന്നും ചെയ്യേണ്ടി വരുന്നില്ല. മിക്കപ്പോഴും നമുക്ക് സ്വസ്ഥമായിട്ട് ഭഗവാനെ കൊണ്ടു തൊഴാം എന്നാണ് ഏറ്റവും വലിയ ഇത്.
തിരുവട്ടാർ മാർത്താണ്ഡം ആറ് കിലോമീറ്റർ, തിരുവട്ടാർ കന്യാകുമാരി നാൽപ്പത്തഞ്ച് കിലോമീറ്റർ, thiruvattar തിരുവനന്തപുരം നാൽപ്പത് കിലോമീറ്റർ.
തുളസിമാല മറ്റുള്ള കാര്യങ്ങളൊക്കെ. അതുപോലെ ഡ്രസ് കോഡ് ഇവിടെ ഇല്ല കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് ധരിക്കാം. ശ്രീകോവിലിൻ്റെ ഭാഗത്ത് മൊബൈൽ ഉപയോഗിക്കാൻ പാടില്ല. ബാക്കി നമുക്ക് എന്ത് ചെയ്യണമെങ്കിലും ചെയ്യാം.
രാവിലെ അഞ്ച് മണി പന്ത്രണ്ട് മണി ക്ലോസിങ്, വൈകിട്ട് അഞ്ച് മണിക്ക് രാത്രി എട്ട് മണി വരെ.
നമുക്ക് സാധാരണ ഒരു അമ്പലത്തിൽ പോകുന്ന പോലെ ചുരിദാറോ പാൻറ്റോ എന്ത് ഡ്രസ്സുകൾ നമുക്ക് ഉപയോഗിക്കാം. അങ്ങനെയുള്ള യാതൊരുവിധ നിയന്ത്രണങ്ങളും ഇവിടെ ഇപ്പോൾ ഇല്ല. ഭഗവാൻ വളരെ ശാന്തനായിരിക്കുന്നതിനാൽ നമുക്കും അത്രയും ശാന്തിയോടുകൂടി അത് ഉള്ളിൽ കയറുക എന്നുള്ളത് അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ബോർഡിനകത്ത്. നമ്മുടെ ഭഗവാനെ കുറിച്ച് പ്രത്യേകിച്ച് പ്രത്യേകതകളെല്ലാം അവിടെ ബോർഡിൽ കിഴക്കേ നടയിൽ നമുക്ക് എഴുതി പ്രദർശിപ്പിച്ചിട്ടുണ്ട്. കിഴക്കേ നടയിൽ കയറുന്നതിന് നേരെ കിഴക്കോട്ടുള്ള വഴി ചെന്നാൽ അവിടെ ഒരു മഹാവിഷ്ണുവിൻ്റെ ക്ഷേത്രമുണ്ട്. അതുപോലെ വലത്തോട്ട് തിരിഞ്ഞ് കഴിഞ്ഞാൽ നരസിംഹസ്വാമിയുടെ ഒരു പഴയ അതിപുരാതനമായ ക്ഷേത്രമാണ്. അത് നമുക്ക് കണ്ടു കഴിഞ്ഞാൽ അതിനും ചുറ്റും വലം വെക്കാൻ പറ്റത്തില്ല. ഒരു പ്രത്യേക രീതിയിലാണ് ആ അമ്പലം പണിഞ്ഞിരിക്കുന്നത് തന്നെ. അവിടെയും ദേവിയും ഒക്കെ ഉണ്ട്, സരസ്വതി ദേവിയുണ്ട്. അങ്ങനെ ആ ക്ഷേത്രത്തിലും കയറി നമ്മൾ ദർശനം നടത്തണം. ഇവിടെ നിന്നും ഒരു അഞ്ച് കിലോമീറ്റർ മാറിയ ഒരു ഗുഹാക്ഷേത്രമുണ്ട്. നമ്മൾ അവിടെയും ദയവായി പോയി കണ്ട് നിങ്ങൾ യാത്രയിൽ നിങ്ങൾക്ക് വേണ്ടുന്ന സന്തോഷം കിട്ടും. അവിടെ നല്ലൊരു ഗുഹാക്ഷേത്രം നല്ല ഫേമസ് ആണ്. അഞ്ച് കിലോമീറ്റർ യാത്ര ചെയ്താൽ ഗുഹാക്ഷേത്രത്തിൽ എത്താൻ പറ്റും. അതുപോലെ അവിടുന്ന് ഇരുപത്തിയഞ്ച് കിലോമീറ്റർ പോയാൽ മണ്ടയ്ക്കാട് ക്ഷേത്രത്തിൽ എത്താം. മണ്ടയ്ക്കാട് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് നട അടയ്ക്കും. അതിനനുസരിച്ച് ഇവിടുന്ന് ഒരു മണിക്കൂർ യാത്രയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ അതനുസരിച്ച് വേണം ഈ ക്ഷേത്രം രാവിലെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെയും കയറി മണ്ടയ്ക്കാടും കയറി തൊഴുത് തിരിച്ചു വരാൻ പറ്റും. തിരിച്ചു വരുന്ന സമയത്ത് ഗുഹാക്ഷേത്രത്തിൽ കയറിയാൽ മതി. അങ്ങനെ എല്ലാവരും വന്ന് ഈ ഇരുപത്തിമൂന്നോ ഞായറാഴ്ച മുതൽ നമ്മുടെ അമ്പലത്തിലെ ഉത്സവം, പത്ത് ദിവസത്തെ ഉത്സവം ആരംഭിക്കുകയാണ്. എല്ലാവരും വന്ന് ക്ഷേത്രത്തിൽ ദർശനം നടത്തുക.
ആഞ്ജനേയ സ്വാമി പാർക്കിംഗ് ഏരിയയാണ് ഇവിടെ. ഇത് കിഴക്കേ നടയാണ്. കിഴക്കേ നട ഇതാണ്. ഈ തിരുവട്ടാറപ്പന്റെ മുന്നിൽ തുലാഭാരമാണ്. നിരവധി കൽത്തൂണുകളാണ് ഇവിടെ ഉള്ളത്. മുന്നൂറിൽ പരം കൽത്തൂണുകൾ അടങ്ങിയ ചുറ്റമ്പലമാണ് ഇതിനുള്ളത്. അതിനുള്ളിലാണ് ശ്രീകോവിൽ. വളരെ പ്രൗഢഗംഭീരമായ ശ്രീകോവിലാണ്.
ഉള്ളിൽ ശിവലിംഗമുണ്ട്.
മുന്നൂറ്റി അറുപതിൽ പരം കൽത്തൂണുകളുള്ള നടപ്പാതയാണ് നമ്മുടെ ശ്രീകോവിലിൻ്റെ. ശ്രീകോവിലിന് ചുറ്റും വേറൊരു ചുറ്റമ്പലമുണ്ട്. അതിന് പുറത്തുള്ള നടപ്പാതയിലൂടെയാണ് നമ്മൾ നടക്കുന്നത്. ഒറ്റക്കൽ കൽത്തൂണുകളല്ല. കിഴക്കേ നടയിൽ തന്നെ നമുക്ക് തുളസിമാല, മറ്റ് താമരമൊട്ട്, മറ്റ് നെയ്യ്, എണ്ണ എല്ലാം വാങ്ങിക്കാൻ കിട്ടും. അവിടെ നമ്മൾ തുച്ഛമായ വിലയുള്ളൂ കേട്ടോ. നമ്മൾ ഉദ്ദേശിക്കുന്നത് വലിയ വിലയൊന്നുമില്ല. തുച്ഛമായ വിലക്കാണ് അവിടെ സാധനം കിട്ടുന്നത്. നമുക്ക് ക്ഷേത്രത്തിൽ ഭഗവാന്റെ കാൽപാദങ്ങളിൽ നമുക്ക് നേരിട്ട് അർപ്പിക്കാൻ സാധിക്കും എന്നുള്ളതാണ് വലിയൊരു സ- സന്തോഷം.
കൽമണ്ഡപങ്ങളുടെ എണ്ണം അറിയത്തില്ല.
പിന്നെ രസീത്, അവിടെ രസീതുണ്ട്, രസീതുകളുണ്ട്. അതാണല്ലേ, ഇതാണ് ശ്രീകോവിലിന് പുറമേ ഉള്ള ചുറ്റമ്പലമാണ് നമ്മൾ അകത്ത് കാണുന്നത്. ആ ചുറ്റമ്പലത്തിന് തെക്കേ വശത്ത് അയ്യപ്പന്റെ ക്ഷേത്രമാണ്, വടക്കേ വശത്ത് ആ, ശ്രീകൃഷ്ണനാണ്. പടിഞ്ഞാ കിഴക്ക് മാ- നടപ്പന്തലിന് കിഴക്ക് വശത്താണ് ശ്രീ ശിവൻ ഇരിക്കുന്നത്. പിന്നെ പുറത്ത് കിഴക്കേ നട പുറത്തിറങ്ങി വലത്തേക്ക് തിരിഞ്ഞാൽ നരസിംഹമൂർത്തിയുടെ ക്ഷേത്രവും നേരെ പോയാൽ മഹാവിഷ്ണുവിന്റെ മറ്റൊരു ക്ഷേത്രവും കാണാൻ സാധിക്കും.
തിരുവട്ടാർ ലോകത്തിലെ ഏറ്റവും വലിയ മഹാവിഷ്ണു വിഗ്രഹമാണ്. സാളഗ്രാമം പതിനാറായിരത്തി എട്ട് സാളഗ്രാമങ്ങൾ കൊണ്ടുണ്ടാക്കിയിരിക്കുന്ന മഹാവിഷ്ണുവിൻ്റെ അതിവിശാലവും ശാന്തസുന്ദരവുമായി തൊഴാൻ പറ്റുന്ന ഏകക്ഷേത്രം തിരുവട്ടാർ. കൽമണ്ഡപങ്ങൾ എണ്ണി തീർത്തിട്ടില്ല, അതുകൊണ്ട് നമുക്കറിയില്ല. പക്ഷേ രക്ഷയില്ല. ഇവിടുന്ന് മാർത്താണ്ഡം വെറും ആറ് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ കേട്ടോ. മാർത്താണ്ഡമല്ല,
நமக. ஸ்ரீ ரிஷிகேஷாய நமக. ஸ்ரீ பத்மநாபாய நமக. ஸ்ரீ தாமோதராய நமக.
തിരുവമ്പാടി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രമാണിത്. തിരുവട്ടാർ
எல்லாத்துக்குமே எளிமையான அர்த்தம்.
കൃഷ്ണന്റെ കൊടിമരമാണ്.
ஒரு நிமிஷத்துல சொல்லிட்டாரு, அவ்வளவுதான். கேசவன் அஞ்சு அர்த்தம் சொல்லி நாலு அர்த்தம் சொல்லியாச்சு. நம்ம மனவாளம் அஞ்சு அர்த்தம். யாருமே பல தடவை கேசவனுடைய அர்த்தம் சொல்லியிருக்கோம். கேசன், கேசன்னா என்னது? அழகிய கேசபாசங்களை உடையவன்.
തിരുവട്ടാർ സ്വാമിയുടെ അർച്ചന പ്രസാദമാണ് ഇത്. അർച്ചന പ്രസാദം.
அப்படி தெரியும் அவனுடைய முடியினுடைய அழகு. கேசவன் கேசிங்கிற குதிரையை அழித்தவன். கேசவன் க ஈசன், பிரம்மாக்கும் சிவனுக்கும் நியந்தாவாக காரணகர்த்தாவாக இருக்கக்கூடிய பெருமான் கேசவன். நாராயணன் நான்முகனை படைத்தான், நான்முகனும் தான்முகமாய் சங்கரனை தான் படைத்தான் ஆழ்வார் சொன்னார். அப்புறம் கேசவன், எத்தனை கேசவன் பார்த்தோம்? ஒரு எம்பெருமானுடைய ஆஹ், திருவுடல் கட்டை அந்த முடி, அப்புறம் கேசிங்கிற அசுரன், அப்புறம் கேசவன் என்ன சொன்ன எம்பெருமான் பிரம்மா சிவனுக்கெல்லாம் இருக்கான். அதுக்கப்புறம் கேசவன் கிளேசபாசங்களை போக்குவன். நம்மளுக்குள்ள இருக்கக்கூடிய கிளேசங்கள் காம குரோத லோப மோக மதமாச்சரிய அகங்காரம் அகமாரம். அகங்காரம் அகங்காரம்னா நான் எனது அப்படின்னு நினைக்கிறது அகங்காரம். என்னுடைய இதுதான் நம்ம வந்து நம்மளோட இது நினைக்கிறது. நம்ம அதாவது நம்முடையது அல்லாத பொருளை நம்முடைய இது நினைக்கிறது இல்லையா, அது மமகாரம். உதாரணத்துக்கு என்ன சொல்றது? இந்த ஆத்மா
തിരുവട്ടാർ ശ്രീകോവിൽ പത്മനാഭസ്വാമിയുടെ ജ്യേഷ്ഠൻ്റെ ക്ഷേത്രമാണിത്. തിരുവട്ടാർ കന്യാകുമാരി ജില്ലയിലാണ് ഇത്. മൊത്തം കൽമണ്ഡപങ്ങളാണ്. ഇതേപോലെയാണ് നമ്മുടെ തിരുവനന്തപുരം പത്മനാഭസ്വാമി ക്ഷേത്രവും. പെരുമാളിൻ്റെ ക്ഷേത്രമാണ്. നാലായിരം വർഷം പഴക്കമുള്ള രാജകീയ ക്ഷേത്രം. ഇവിടെ നാനൂറ്റൻപത് വർഷങ്ങൾക്ക് ശേഷം ആണ് ഇപ്പോൾ ഒരു കുംഭാഭിഷേകം നടന്നു. ഒക്ടോബർ ആറാകുമ്പോൾ മൂന്ന് മാസം കഴിയും. ഇവിടെ ഇരു ഒക്ടോബർ ഇരുപത്തി മൂന്നാം തീയതി മുതൽ പത്ത് ദിവസത്തെ ഉത്സവമാണ് ഇവിടെ ഉള്ളത്. തിരുവനന്തപുരം പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ എല്ലാ പൂജകളും ഇവിടെയുമുണ്ട്. ഇവിടെ കണ്ടാ അങ്ങ് നേരെ കാണുന്നത് ആനക്കൂട്ടിലാണ് കേട്ടോ. ആനക്കൂടാണ്. ഇപ്പോൾ ആനക്കൂടെല്ലാം അടച്ചേക്കുകയാണ് കേട്ടോ. അവിടെ പണ്ടെന്തോ പ്രശ്നമുണ്ടായ ശേഷം ആനയൊന്നുമില്ല, ഇപ്പോൾ അല്ലാതെ പല്ലക്കലാണ്. തിരുവമ്പാടി കൃഷ്ണസ്വാമി ക്ഷേത്രം, തിരുവമ്പാടി ശ്രീകൃഷ്ണസ്വാമി. ഈ ഇത് ആനക്കൊട്ടിലാണ് കേട്ടോ. ഇതാണ് ഇവിടുത്തെ പഴയ ആനക്കൊട്ടിൽ. ഇപ്പോൾ ഇവിടെ ഒന്നുമില്ല, എല്ലാം അടച്ചേക്കുവാണ്. പഴയ കുഴവിയൊക്കെ ഉണ്ട്, പണിയൊക്കെ നടക്കും. ഇത് ഇത് വഴിയാണ്, പുറത്തേക്ക് തുറക്കുന്ന വഴിയാണ്. ഇതായിരുന്നു പണ്ടത്തെ ആനക്കൊട്ടിൽ. ഇത് സദ്യ മണ്ഡപമൊക്കെ ഉണ്ടല്ലേ. ആനയൊന്നും ഇപ്പോൾ ഇല്ല, ആനയൊക്കെ പോയി. ഇതിങ്ങനെ ഇട്ടേക്കാണ്, കൽ തൂണുകളും കൽപ്പടവുകളും ഒക്കെയാണ്. ഈ ഇതുവഴി ആന കയറി ഇറങ്ങി ചെയ്യുന്നതൊക്കെ കേട്ടോ. ഇപ്പം ഇല്ല കേട്ടോ. ഇതിങ്ങനെ അതിൻ്റെ ഓഫീസുകളൊക്കെയാണ്. ഇനി ഒക്ടോബർ ഇരുപത്തി മൂന്നിന് ഇവിടെ നമ്മളെ ഉത്സവം തുടങ്ങുകയാണ്. പത്ത് ദിവസത്തെ ഉത്സവമാണ്. അതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരുക്കങ്ങളൊക്കെ നടക്കുകയാണ്. ഇവിടെ പെയിൻറ്റിങ്ങൊക്കെ നടക്കുകയാണ്.
തിരുവനന്തപുരം പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ എല്ലാ വഴിപാടുകളും ഇവിടെ നടത്തപ്പെടുന്നുണ്ട്. അതേ പൂജാ സമയം അതേ പൂജാക്രമങ്ങളുമാണ്. എന്നാൽ വളരെയധികം സ്വസ്ഥമായി വന്ന് ഭഗവാനെ കണ്ട്, അടുത്ത് കണ്ട്, ഇത്രയും അടുത്ത് മഹാ ഭഗവാനെ കാണാൻ പറ്റുന്ന വേറെ സ്ഥലമില്ല എന്നാണ് എൻ്റെ വിശ്വാസം. ലോകത്തിലെ ഏറ്റവും വലിയ പത്മനാഭസ്വാമിയാണ് ഇത്. ഇരുപത്തിരണ്ടടി നീളമുള്ളതും പടിഞ്ഞാറോട്ട് ദർശനവും ഇടത്തേക്ക് കൈയും വെച്ച് കിടക്കുന്ന അപൂർവ വിഗ്രഹമാണ്. പതിനാറായിരത്തി എട്ട് സാളഗ്രാമങ്ങൾ ഉപയോഗിച്ചാണ് ഈ മഹാവിഷ്ണു വിഗ്രഹം നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ വിശേഷങ്ങൾ എല്ലാവർക്കും അറിയാമല്ലോ. നമ്മൾ മണ്ടക്കാട്, ഇവിടുന്ന് മണ്ടക്കാട് ഇരുപത്തിയേഴ് കിലോമീറ്ററേ ഉള്ളൂ. തിരുവട്ടാർ എന്ന് പറഞ്ഞ് ഗൂഗിൾ മാപ്പിലിട്ട് കഴിഞ്ഞാൽ നമുക്ക് തിരുവട്ടാർ കറക്റ്റ് ഇവിടെ വരുന്നതാണ്. കേശവ പെരുമാളിൻ്റെ ക്ഷേത്രമാണ്. നാലായിരം വർഷം പഴക്കമുള്ള രാജകീയ ക്ഷേത്രം. ഇവിടെ നാനൂറ്റൻപത് വർഷങ്ങൾക്ക് ശേഷം ആണ് ഇപ്പോൾ ഒരു കുംഭാഭിഷേകം നടന്നു. ഒക്ടോബർ ആറാകുമ്പോൾ മൂന്ന് മാസം കഴിയും. ഇവിടെ ഇരു ഒക്ടോബർ ഇരുപത്തി മൂന്നാം തീയതി മുതൽ പത്ത് ദിവസത്തെ ഉത്സവമാണ് ഇവിടെ ഉള്ളത്. തിരുവനന്തപുരം പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ എല്ലാ പൂജകളും ഇവിടെയുമുണ്ട്. ഇവിടെ കണ്ടോ അങ്ങ് നേരെ കാണുന്നത് ആനക്കൂട്ടിലാണ് കേട്ടോ. ആനക്കൂടാണ്. ഇപ്പോൾ ആനക്കൂടെല്ലാം അടച്ചേക്കുകയാണ് കേട്ടോ. അവിടെ പണ്ടെന്തോ പ്രശ്നം ഉണ്ടായ ശേഷം ആനയൊന്നുമില്ല, ഇപ്പോൾ അല്ലാതെ പല്ലക്കലാണ്. തിരുവമ്പാടി കൃഷ്ണസ്വാമി ക്ഷേത്രം, തിരുവമ്പാടി ശ്രീകൃഷ്ണസ്വാമി. നാലായിരത്തോളം വർഷം പഴക്കമുള്ള തിരുവട്ടാർ ശ്രീ ആദികേശവ പെരുമാളിൻ്റെ തിരുസന്നിധിയാണ് നമ്മൾ കാണുന്നത്. നാനൂറ്റി അൻപത് വർഷങ്ങൾക്ക് ശേഷം നാനൂറ്റി അൻപത് വർഷങ്ങൾക്ക് ശേഷം ഇപ്പോൾ നമുക്കിവിടെ മഹാകുംഭമേള നടന്നു. ഈ ഇത് ആനക്കൊട്ടിലാണ് കേട്ടോ. ഇതാണ് ഇവിടുത്തെ പഴയ ആനക്കൊട്ടിൽ. ഇപ്പോൾ ഇവിടെ ഒന്നുമില്ല, എല്ലാം അടച്ചേക്കുവാണ്. പഴയ കുഴവിയൊക്കെ പണിയൊക്കെ നടക്കും. ഇത് ഇത് വഴിയാണ്, പുറത്തേക്ക് തുറക്കുന്ന വഴിയാണ്. ഇതായിരുന്നു പണ്ടത്തെ ആനക്കൊട്ടിൽ. ഇത് സദ്യ മണ്ഡപമൊക്കെ ഉണ്ടല്ലേ. ആനയൊന്നും ഇപ്പോൾ ഇല്ല, ആനയൊക്കെ പോയി. ഇതിങ്ങനെ ഇട്ടേക്കാണ്, കൽ തൂണുകളും കൽപ്പടവുകളും ഒക്കെയാണ്. ഈ ഇതുവഴി ആന കയറി ഇറങ്ങി ചെയ്യുന്നതൊക്കെ കേട്ടോ. ഇപ്പം ഇല്ല കേട്ടോ. ഇതിങ്ങനെ അതിൻ്റെ ഓഫീസുകളൊക്കെയാണ്. ഇനി ഒക്ടോബർ ഇരുപത്തി മൂന്നിന് ഇവിടെ നമ്മളെ ഉത്സവം തുടങ്ങുകയാണ്. പത്ത് ദിവസത്തെ ഉത്സവമാണ്.
അതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരുക്കങ്ങളൊക്കെ നടക്കുകയാണ്. എല്ലാം പെയിൻറ്റിങ്ങൊക്കെ നടക്കുകയാണ്. തിരുവനന്തപുരം പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ എല്ലാ വഴിപാടുകളും ഇവിടെ നടത്തപ്പെടുന്നുണ്ട്. അതേ പൂജാ സമയം അതേ പൂജാക്രമങ്ങളുമാണ്. എന്നാൽ വളരെയധികം സ്വസ്ഥമായി വന്ന് ഭഗവാനെ കണ്ട്, അടുത്ത് കണ്ട്, ഇത്രയും അടുത്ത് മഹാ ഭഗവാനെ കാണാൻ പറ്റുന്ന വേറെ സ്ഥലമില്ല എന്നാണ് എൻ്റെ വിശ്വാസം. ലോകത്തിലെ ഏറ്റവും വലിയ പത്മനാഭസ്വാമിയാണ് ഇത്. ഇരുപത്തിരണ്ടടി നീളമുള്ളതും പടിഞ്ഞാറോട്ട് ദർശനവും ഇടത്തേക്ക് കൈയും വെച്ച് കിടക്കുന്ന അപൂർവ വിഗ്രഹമാണ്. പതിനാറായിരത്തി എട്ട് സാളഗ്രാമങ്ങൾ ഉപയോഗിച്ചാണ് ഈ മഹാവിഷ്ണു വിഗ്രഹം നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ വിശേഷങ്ങൾ എല്ലാവർക്കും അറിയാമല്ലോ. നമ്മൾ മണ്ടക്കാട്, ഇവിടുന്ന് മണ്ടക്കാട് ഇരുപത്തിയേഴ് കിലോമീറ്ററേ ഉള്ളൂ. തിരുവട്ടാർ എന്ന് പറഞ്ഞ് ഗൂഗിൾ മാപ്പിലിട്ട് കഴിഞ്ഞാൽ നമുക്ക് തിരുവട്ടാർ കറക്റ്റ് ഇവിടെ വരുന്നതാണ്. പടിഞ്ഞാറ് നടയിലാണ് കൊടിമരം ഉള്ളത്. പടിഞ്ഞാറോട്ടാണ് ദർശനം. നമ്മൾ കൂടുതലും വണ്ടികളുടെ വരുമ്പോൾ കിഴക്ക് വശത്തൂടെ ആയിരിക്കും കയറുന്നത്. തെക്കേ വശത്താണ് ശാസ്താവ്, കിഴക്കോട്ടുണ്ട്. ശാസ്താവിൻ്റെ ക്ഷേത്രമാണ്. അതുപോലെ മുന്നൂറിൽ പരം കൽത്തൂണുകളാണ് കേട്ടോ. മുന്നൂറിൽ പരം കൽത്തൂണുകളുണ്ട്. നമ്മളിവിടെ നോക്കണൊക്കെ പതിമൂന്ന് വർഷത്തോളം ബാലാലയത്തിലായിരുന്നു ഭഗവാൻ ഇരുന്നത്. ജൂലൈ ആറിനായിരുന്നു ഇവിടുത്തെ കുംഭമേള. നാനൂറ്റി അമ്പത് വർഷങ്ങൾക്ക് ശേഷമാണ് നടന്നത്. ഈ ഇത് ഒക്ടോബർ ഒക്ടോബർ ആറാകുമ്പോൾ മൂന്ന് മാസമാകും. അപ്പം ഒക്ടോബർ ഇരുപത്തി മൂന്നാം തീയതി മുതൽ ഇവിടുത്തെ ഉത്സവമാണ്. പത്ത് ദിവസത്തെ ഉത്സവമാണ്. അതിൽ പൈങ്കിണി ഉത്സവങ്ങളൊക്കെ ഇവിടെ ഇവിടെയുമുണ്ട്. ഇവിടെ കൽത്തൂണുകളെല്ലാം ഉണ്ടല്ലേ, വളരെ മനോഹരമായ കൽത്തൂണുകളാണ്. വളരെ ആരോഗ്യകരമായ വായു, നല്ല കാറ്റ് എല്ലാം ഇവിടെ കിട്ടും കേട്ടോ. ഇവിടെ ഇരുന്ന് ഉറങ്ങാനൊക്കെ സുഖം, അറിയത്തില്ല. ഭഗവാനെ ഭജിക്കുക, ഉറങ്ങുക. നല്ല ശുദ്ധമായ കാറ്റാണ്. ഇവിടെ മാസ്ക് ഒന്നും വേണ്ട കേട്ടോ, നല്ല അടിപൊളി കാറ്റാണ്. തമിഴിൽ അവിടെ ഒറ്റ പ്രശ്നം, തമിഴിലാണെല്ലാം എഴുതി വെച്ചിരിക്കുന്നത്. ഇംഗ്ലീഷെങ്കിലും എഴുതി വെച്ചിരുന്നെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ വായിക്കാൻ പറ്റുന്ന ആൾക്കാർക്ക്. തമിഴ് മാത്രമേ ഉള്ളൂ, മലയാളമില്ല. പണ്ട് മലയാളം ഉണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നു. എല്ലാം എല്ലാം പഴയ കല്ലുകളാണ്. ഇത് പടിഞ്ഞാറേ നടയാണ്. പടിഞ്ഞാറേ നട വഴിയാണ് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കയറി വന്നത്. ഇവിടെയാണ് ഇതിന് ചുറ്റും തിരുവട്ടാർ, ചുറ്റും ആറിനാൽ വട്ടം പോലെ ആയതിനാൽ തിരുവട്ടാർ എന്നറിയപ്പെടുന്നത്. ഈ ക്ഷേത്രം ചുറ്റും തിരുവട്ടാർ എന്നാണ് അറിയപ്പെടുന്നത്. ഇത് നേരെ താഴെ കിടക്കുന്ന വഴിയാണ്. ഷർട്ടും മീനും ചെയ്യുക, മൊബൈൽ സ്വിച്ച് ഓഫ് ചെയ്യുക. വിദേശങ്ങൾ നാവാ മുകുന്ദ ക്ഷേത്രം തിരുനാവായ, ഇവിടെ നിന്ന് ഏഴ് കിലോമീറ്റർ കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷൻ ഉണ്ട്. പെരുമാൾ തിരുവങ്കോട്, തിരുക്കര, തിരുവല്ല.
മീനൂട്ടു കഴിഞ്ഞപ്പോൾ മടങ്ങി വന്നു നിനക്ക് മാല കെട്ടാൻ ഇരുന്നു ഞാൻ. മീനൂട്ടു കഴിഞ്ഞപ്പോൾ മടങ്ങി വന്നു നിനക്ക് മാല കെട്ടാൻ ഇരുന്നു ഞാൻ. മാലയിലത്ഭുത ശ്ലോകം തീർത്തത് നീ തന്നെ.
അവിടെ ക്ഷേത്രമുണ്ട് കേട്ടോ. പാർക്കുണ്ട്. അവിടെ കേട്ടോ, തിരിച്ചു വരാം. ക്ഷേത്രത്തിന്റെ കിഴക്കേ നടയിൽ ഉള്ളൊരു ക്ഷേത്രമാണ് ഇത്. ഏത് അമ്പലമാണെന്ന് നമുക്ക് അകത്ത് കയറി നോക്കാം.